അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ഏവർക്കും ജാതി മതം ഭേദമന്യം സർവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ബ്രഹ്മരസസിനെ കുറിച്ചാണ്. അധികമൊന്നും പറയുന്നില്ല, ഒരു അറിയാത്തവർക്ക് വേണ്ടിയൊരു ചെറിയൊരു വീഡിയോ മാത്രമാണിത്. ബ്രഹ്മരസസ് എല്ലാ സ്ഥലത്തുമുണ്ടോ എന്നുള്ള പലരും സംശയങ്ങളുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ബ്രഹ്മരസസിൻ്റെ ദോഷമോ എന്നാണ് നമ്മുടെ വിഷയം. ബ്രഹ്മരസസ് എന്ന് പറഞ്ഞാൽ ആരാണ്? പലർക്കും പല സംശയങ്ങളുണ്ട്. അതിലിപ്പോൾ ചിലവർ പറയുന്നത്, കാരണന്മാർ ചിലവർ പറയുന്നത് ബ്രഹ്മരസസ് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ ദുർമരണപ്പെട്ടതിൻ്റെ ആത്മാവാണ് എന്നും അഭിപ്രായമുണ്ട്. അതാണ് ബ്രഹ്മരസസ് എന്നും അങ്ങനെയാണ് ഈ ഭൂമിയിൽ മറ്റുള്ളവർ ഉള്ള ഭൂമികളിലൊക്കെ ഇവരുണ്ട്. അപ്പോൾ ഇത് കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ബ്രാഹ്മണന്മാരുടെയാണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളുണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ കൂടുതലും സ്ഥലങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണന്മാരുടെ സ്ഥലങ്ങളാണ് പിന്നീട് മറ്റുള്ള മതക്കാരും എല്ലാവരും കൈകേറിയിട്ട് അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയിട്ടൊക്കെ ആയിട്ട് താമസിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു അലം, നമുക്ക് പലരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടതാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ബ്രാഹ്മണന്മാരുടെ സ്ഥലം പലവരും കൈമാറിയിട്ടും അങ്ങനെ ഒക്കെ ഓരോരുത്തരുടെ കയ്യിൽ കിട്ടുമ്പോൾ പൊതുവെ ബ്രാഹ്മണന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്. നമ്മളൊരു കുറ്റം പറയല്ല, നമ്മളറിഞ്ഞൊരു ഇതിൽ പറയാണ്. നമ്മൾ കാണപ്പെടുന്നുമുണ്ട്. നമ്മൾ ഓരോരുത്തരെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്നതും അങ്ങനെ തന്നെയാണ്. ബ്രാഹ്മണന്മാർ സ്ഥലം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർ നല്ല മനസ്സോട് കൂടിയിട്ട് കാശിനാണെങ്കിലും കൊടുക്കില്ല. ഒരു മനശാപം മാതിരിയാണ് അവരെ മുതൽ നമുക്ക് കിട്ടുക. നമ്മൾ ഈ അവകാശം മുതലൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ സ്ഥലമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ചിലർ കൂടുതലെടുക്കലും ഒരു ചിലർക്ക് അവകാശം നേരെ കൊടുക്കാതെയൊക്കെ നമ്മൾ വെച്ച് വീടൊക്കെ വെച്ച് താമസിക്കുമ്പോൾ അതിലൊരു ശാപം ഉണ്ടാവില്ല. കാരണം മറ്റുള്ളവൻ്റെ അർഹതപ്പെട്ടത് എടുത്താൽ മതി. ഇന്നതുപോലെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയാലും ബ്രാഹ്മണന്മാർ അവർ തൃപ്തിയില്ലാത്ത ലെവലിലാണ് ഏറ്റവും കൂടുതൽ അവർ തരിക. എന്നാൽ അവർ തൃപ്തിയിൽ തന്നാൽ അത് നല്ല ഇതുമാണ്. ഹിന്ദു സമുദായത്തിൽ പറയുമ്പോൾ ബ്രാഹ്മണന്മാരാണ് ഏറ്റവും മുന്തിയ ആൾക്കാരാണ്. അവർ തങ്ങന്മാരമാതിരിയാണ്. അവർ കൊടുക്കുമ്പോൾ മനസ്സറിഞ്ഞ് കൊടുത്താൽ അതിനൊരു ബർക്കത്തുണ്ടാവും. പക്ഷേ അവർ മനസ്സറിഞ്ഞ് കൊടുക്കൂല. അതാണ് അവരുടെ രീതി.
അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചാലും ആ നമ്മുടെ ഭൂമിയിൽ നമുക്കൊരു എന്തുണ്ടാവും, ഒരു നിർക്കതി ഉണ്ടാവില്ല. അതിനെ ഇപ്പം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി, എന്നിട്ട് നമ്മൾ വേറെ ആൾക്ക് വിറ്റു, എന്നിട്ട് അവർ വിറ്റ് വിറ്റ് വിറ്റിട്ട് കുറേ കൈമാറിയിട്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ വന്നാലും ആ ബ്രാഹ്മണ ശാപം ആ സ്ഥലത്തിലുണ്ടാവും. ബ്രാഹ്മണന്മാരുടെ സ്ഥലത്തിന് അങ്ങനെ പ്രത്യേകതയാണ്. എത്ര കൈമാറിയാലും അതിൻ്റെ ഒരു നിർക്കതി കുറവ് ആ സ്ഥലത്തിലുണ്ടാവും. അത് നമ്മൾ പല കണക്കുകളും നോക്കുമ്പോൾ തന്നെ നമുക്ക് ബ്രാഹ്മണന്മാരുടെ സ്ഥലമായിരുന്നു, അതുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് കണക്കിൽ തെളിയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള വിഷയങ്ങളുമുണ്ട്. അത് അപ്പോൾ ഈ ബ്രാഹ്മണൻ്റെ ദുരാത്മാവാണ് ബ്രഹ്മരക്ഷസ് എന്നുള്ള ചിലവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്ന ലെവലിൽ പറയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രഹ്മരക്ഷസിന് എല്ലാ ഭൂമിയിലും അവകാശമുണ്ടെന്നും ബ്രഹ്മരക്ഷസ് എല്ലാ ഭൂമിയിലും തടസ്സങ്ങളായിട്ട് വരും. ബ്രാഹ്മണൻ്റെ ദുരാത്മാവാണ് ബ്രഹ്മരക്ഷസ് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അവരുടെ പൂർവിക സ്ഥലങ്ങളായതുകൊണ്ട് അവിടെ അവർ വരികയും അതിൻ്റെ ഒരു ശാപങ്ങൾ ഇതൊക്കെ അവിടെ ഉണ്ടാവും എന്നതാണ്. അതിനാണ് ബ്രഹ്മരക്ഷസിന് വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്രഹ്മരക്ഷസ് എല്ലാ ഭൂമിയിലും അപ്പോൾ അതിന് തടസ്സങ്ങളുണ്ടാവും. ബ്രഹ്മരക്ഷസിനെ വെച്ചിട്ടൊരു ക്ഷേത്രങ്ങൾ അപൂർവങ്ങളെ അപൂർവമേ വെക്കാറുള്ളൂ. കാരണം അത് നല്ലൊരു ദേവതയായിട്ട് ആരും കണക്ക് കൂട്ടുന്നില്ല എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മരക്ഷസിന് ഇപ്പോൾ കേരളത്തിൽ ബ്രഹ്മരക്ഷസിൻ്റെതായ ക്ഷേത്രം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, മെയിൻ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രം കൊടുങ്ങല്ലൂർ എവിടെയുണ്ടാണ് മെയിൻ ക്ഷേത്രം ഉള്ളത്. കൂടുതലും ബ്രഹ്മരക്ഷസിനെ ആരും ആരാധിക്കാറില്ല. അതുപോലെ തന്നെ ബ്രഹ്മരക്ഷസിന് പായസം കഴിക്കുമ്പോഴൊക്കെ പ്രസാദം ആരും വാങ്ങാറില്ല. സാധാരണ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ ഈ വഴിപാടുകൾ കൊടുക്കുമല്ലോ, അമ്പലങ്ങളിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പായസം വെക്കാൻ എന്ത് ചെയ്താലും അതിൻ്റെ പ്രസാദം വാങ്ങും. അത് അവരെ കണക്കിലൊരു ബറക്കത്തായ ഒരു കാര്യമാണ്, അവർ പ്രസാദം വാങ്ങും. നമ്മൾ പള്ളികളിൽ പോയ മക്കാമുകളിൽ പോയ ചീരിഞ്ഞ് വാങ്ങുന്നത് പോലെ പ്രസാദം വാങ്ങും. പക്ഷേ ഇവിടെ ഈ ബ്രഹ്മരക്ഷസിന് വഴിപാട് കൊടുത്തു കഴിഞ്ഞാൽ ആരും പ്രസാദം വാങ്ങാറില്ല എന്നതാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. പിന്നെ അമ്പലങ്ങളിൽ പ്രതിഷ്ഠ ഇല്ല എന്ന് പറഞ്ഞാൽ മെയിൻ പ്രതിഷ്ഠയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കൊടുങ്ങല്ലൂർ ഭാഗത്താണ്ടാണ് മെയിൻ നമ്മുടെ നാട്ടിലുള്ളതെന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. അല്ലാതെ എവിടെയും പൊതുവല്ല. പിന്നെ അമ്പലങ്ങളിൽ പ്രതിഷ്ഠ മൂപ്പരുടെ ഒരുവിധമുള്ള അമ്പലങ്ങളിലൊക്കെ ഒരു സൈഡിൽ മൂപ്പരെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്, മെയിൻ പ്രതിഷ്ഠ അല്ല. അല്ലാതെ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ അമ്പലത്തിന് മറ്റുള്ള ദോഷങ്ങളും മറ്റുള്ള മൂപ്പര ശല്യങ്ങളും കാര്യങ്ങളും ആ സ്ഥലത്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മൂപ്പർക്ക് ഒരു സ്ഥാനം കൊടുക്കുകയാണ് എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ എല്ലാ ഭൂമിയിലും ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അമ്പലം വെക്കുന്നിടത്ത് അവിടെ മൂപ്പരനെ ഒരു ഭാഗത്തടെ ഒരു മൂലയിൽ മൂപ്പരനെ അവിടെ കുടി വെക്കുകയാണ്. മൂപ്പർക്കുള്ള വഴിപാടുകൾ ചെയ്തിട്ട് അവിടുത്തെ ദോഷം മാറാൻ വേണ്ടിയിട്ട് മൂപ്പരെ അവിടെ നിന്ന് മാറ്റി കുടി വെച്ചിട്ട് അതിനൊരു കർമ്മം ചെയ്യും. എന്നിട്ട് മെയിൻ പ്രതിഷ്ഠ വേറെ വെക്കുകയാണ് എന്നാണ് നമ്മളെ അറിവ് അനുസരിച്ച് നമുക്ക് പലവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യം ഉണ്ടാവുമോ എന്നാണ്. ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യം വലിയ ഭൂമിയിൽ ഉണ്ട് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞതും. അതിന് ചെയ്യേണ്ടത് നമുക്കറിയാവുന്നതാണ് ചെയ്യേണ്ടത് എന്താണ് എന്ന്. എന്നാലും എനിക്കിപ്പോൾ മിഞ്ഞാന്ന് ഞാനൊരു ചികിത്സ ചെയ്തതിൽ ഇളകി പറഞ്ഞതിൽ 6 മൂർത്തികളുണ്ടായിരുന്നു ശരീരത്ത്. നമ്മൾ ഇളക്കാറുണ്ട്, എല്ലാ കേസും എടുക്കുന്നതാണ്. അപ്പോൾ ഇളക്കിയപ്പോൾ അതിൽ 6 മൂർത്തി ഉണ്ടായിരുന്നു. അതിൽ ചുടല ഭദ്രകാളി ഉണ്ടായിരുന്നു, ഭദ്രകാളി ഉണ്ടായിരുന്നു. രണ്ടും രണ്ടാണ്. ചുടല ഭദ്രകാളി വേറെയാണ്, ഭദ്രകാളി വേറെയാണ്. അവരൊരു വർഗത്തിൽപ്പെട്ടവരാണ്, പക്ഷേ രണ്ടും രണ്ടാണ്. കാളി വർഗത്തിൽപ്പെട്ട തന്നെയാണ് ചുടല ഭദ്രകാളി എന്ന് മാത്രമല്ല. അപ്പോൾ ചുടല ഭദ്രകാളി ഉണ്ടായിരുന്നു, ഭദ്രകാളി ഉണ്ടായിരുന്നു. വിഷ്ണുമായ ചാത്തൻ സ്വാമി ചാത്തൻ ഉണ്ടായിരുന്നു, ഉമ്മൂമ്മൻ ചാത്തൻ ഉണ്ടായിരുന്നു, അതുപോലെ ചേക്കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നു. 6 മൂർത്തികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ചേക്കുട്ടി, ചാത്തൻ അഥവാ വിഷ്ണുമായ, പിന്നെ ഉമ്മൂമ്മ ചാത്തൻ, പിന്നെ ബ്രഹ്മരക്ഷസ്, ഭദ്രകാളി, ചുടല ഭദ്രകാളി. അങ്ങനെ 6 മൂർത്തികളാണ് ഈ ആളുടെ ദേഹത്തുണ്ടായിരുന്നത്. അത് നമ്മൾ ഇളക്കി ഒഴിവാക്കി. അപ്പോൾ അതിൽ നമ്മൾ ഓരോരുത്തരെയും വിളിച്ചിട്ട് ഓരോരുത്തരോടും നമ്മൾ സംസാരിക്കുക, ഒന്നിച്ച് സംസാരിച്ച് വിടലല്ല, ഓരോരുത്തരോടും സംസാരിച്ച് വന്നതും വന്ന് കയറിയതും ചെയ്തതും ഒക്കെ പറയിപ്പിച്ച് നമ്മളെന്തൊക്കെ ഇവിടെ ചെയ്ത് എന്തെല്ലാം അവരുടെ ദോഷം ചെയ്ത് എത്ര കൊല്ലമായ എല്ലാ കാര്യങ്ങളും പറയിപ്പിച്ചിട്ട് നമ്മൾ ഒഴിവാക്കലാണ്. അപ്പോൾ ഓരോരുത്തരെ ഓരോ മൂർത്തികളോടും നമ്മൾ സംസാരിക്കും. എന്നിട്ട് ലാസ്റ്റാണ് മൂർത്തികളെ ഒഴിവാക്കുള്ളൂ. അവരോട് അവിടെ നിൽക്കാൻ പറയും. ഓരോരുത്തരോടും നമ്മുടെ സമ്മതമില്ലാതെ അവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇളക്കിയുമ്പോൾ ഓരോരുത്തരോടും നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ മറ്റുള്ളവരെ മാതിരി തല്ലിയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ മാന്യമായിട്ട് സംസാരിക്കുകയുള്ള മൂർത്തികളോട് നമ്മൾ മാന്യത കാണിക്കും. അവരവരെ തൊഴിൽ ചെയ്യുന്നു, നമ്മൾ നമ്മുടെ തൊഴിൽ ചെയ്യുന്നു, നമ്മൾ ഒഴിവാക്കുന്നു, അവർ ഓരോരുത്തർ പോകുന്നു. അത് അവരെ തൊഴിൽ അവർ ചെയ്യുക, നമ്മൾ നമ്മുടെ തൊഴിൽ ചെയ്യാം. നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ ഒന്നിനും നമ്മളില്ല. അപ്പോൾ നമ്മളതിൽ ബ്രഹ്മരക്ഷസിനോട് തന്നെ നേരിട്ടിട്ട് ഞാൻ ചോദിച്ചു, കോമരത്തോട് കൂടിയിട്ട് കൽപ്പന പറയുന്ന മാതിരി തന്നെയാണല്ലോ ഇളകുമ്പോൾ, കൽപ്പന അല്ലെങ്കിലും. അപ്പോൾ അവരോട് നമ്മൾ നേരിട്ട് ചോദിച്ചു. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് ചോദിച്ചത്. അതിൽ ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യം എല്ലാ ഭൂമിയിലും ഉണ്ട് എന്നും ദോഷമുണ്ട് എന്നും പറയുന്നുണ്ട്. ഓരോരുത്തർ പായസം കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാ ഭൂമിയിലും ഉണ്ടോ, അത് ശരിയാണോ എന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ബ്രഹ്മരക്ഷസ് തന്നെ നമ്മളോട് പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ഞാൻ എല്ലാ ഭൂമിയിലും ഉണ്ട്. ഞാൻ ഈ അറിഞ്ഞ അറിവ് മാതിരി തന്നെ മൂപ്പരും പറയുന്നത് ഞാൻ എല്ലാ ഭൂമിയിലും ഉണ്ട്. എനിക്ക് ഞങ്ങൾ ഈ ബ്രാഹ്മണന്മാരുടെ സ്ഥലമാണത് ശരിക്കും അടിസ്ഥാനമായിട്ട്. അങ്ങനെ അത് കാരണം ഞങ്ങൾ എല്ലാ സ്ഥലത്തുമുണ്ട് എന്ന് തന്നെയാണ് ബ്രഹ്മരക്ഷസ് കോമരമായിട്ട് തന്നെ നമ്മളോട് പറയുണ്ടായത്. മിഞ്ഞാന്ന് നടന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ ചെയ്യുന്നത് മണ്ണും കൊടുക്കും, പായസം കഴിക്കാൻ പായസത്തിനുള്ള ക്യാഷും വഴിപാടാണ് ഓരോരുത്തർ കൊടുക്കാറ്. അങ്ങനെ തന്നെ ചെയ്യുകയാണോ ചെയ്യേണ്ടത്, അതോ വേറെ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേറെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തന്നെ ശരി, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മളോട് അറിയിച്ചത്. അത് പായസം എന്ന് പറഞ്ഞത് സാധാ പായസം മൂപ്പിൽ കൊടുക്കരുത്, പാൽപ്പായസം തന്നെ വഴിപാട് കൊടുക്കണമെന്നാണ് ബ്രഹ്മരക്ഷസ് നമ്മളോടും പറഞ്ഞത്. നമ്മളങ്ങനെ തന്നെയാണ് ഓരോരുത്തരോട് പറയാറ്. അപ്പോൾ അത് നേരിട്ടിട്ട് തന്നെ അവരുടെ താല്പര്യം നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കാറുള്ളത് മാതിരി തന്നെയാണ് കൊടുക്കേണ്ടതെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ ബ്രഹ്മരക്ഷസിൻ്റെ ദോഷമുള്ളതെനിക്ക് വഴിപാട് കൊടുക്കേണ്ടത്, മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചികിത്സ ചെയ്യണം. അതിൻ്റെ ദോഷങ്ങൾ സാധാരണ ആരും ചെയ്യാതെ തന്നെ ബ്രഹ്മരക്ഷസിൻ്റെ ദോഷം എല്ലാ ഭൂമിയിലും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ആ ഒരു ഭൂമിയിലത്തെ ദോഷങ്ങൾ പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഭൂമിയുടെ നമ്മൾ എത്ര സെൻറ്റ് സ്ഥലം ഉണ്ട് വെച്ചാൽ അതിൻ്റെ നാല് ഭാഗത്തുനിന്ന് മൂലയിൽ നിന്ന് ഒരേ നുള്ളു മണ്ണ്, അധികമൊന്നും വേണ്ട, ഒന്ന് കുറച്ച് മതി, ഒരേ നുള്ളു മണ്ണ് നാല് മൂലയിൽ നിന്ന് കൊടുക്കുക. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തിയുടെ നടുക്കുന്ന ഒരു തരി എടുക്കുക. അപ്പോൾ നടുക്ക പെരയാണെങ്കിൽ അവസ്ഥ അതേന്ന് വെച്ചാൽ ഒരിക്കലും പെരയാണെങ്കിൽ പെരയുടെ കുറച്ച് ഫ്രണ്ട് നടക്കണം, ഫ്രണ്ട് ഭാഗം അല്ലെങ്കിൽ ബാക്ക് ഭാഗം ഏതായാലും ഏകദേശം ഒരു സെൻറ്റർ കണക്ക് കൂട്ടിയിട്ട്. ഇനിയിപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ പെര വെച്ചാൽ വേണ്ട, നാല് മൂല എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് നാല് മൂലയെന്നും സെൻറ്ററെന്നുമാണ് അതിൻ്റെ കണക്ക്. സെൻറ്ററിൽ ഇനി എടുക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടും കൂടെ വിട്ടിട്ട് എടുക്കാം, ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല. നാല് മൂലയിൽ നിന്ന് ഒരേ നുള്ളു മണ്ണ് എടുത്തിട്ട് ഇത് വഴിപാട് ചെയ്യാൻ ബ്രഹ്മരക്ഷസിന് കൊടുക്കുന്ന അമ്പലങ്ങളിൽ ഇത് കൊടുക്കുക. ഇത് കൊടുക്കുമ്പോൾ പറയേണ്ടത്, ഈ ഭൂമിയിൽ, അഥവാ നമ്മൾ ഈ കൊണ്ടുപോകണ മണ്ണുണ്ടല്ലോ, ഈ ഭൂമിയിൽ ബ്രഹ്മരക്ഷസിൻ്റെ എന്ത് ദോഷമുണ്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ട് ഈ ഭൂമിയുടെ ഉടമസ്ഥൻ്റെ അഡ്രസ്സും കൊടുക്കുക, പേരും നാളും കാര്യങ്ങളും ആ വീട്ടും പേരും പേരും നാളും കൊടുക്കുക. ഇതാണ് ആളുടെ അഡ്രസ്സ്. ഈ ഭൂമിയിൽ എന്തെങ്കിലും ബ്രഹ്മരക്ഷസിൻ്റെ ദോഷമുണ്ടെങ്കിൽ പോകണം, അതിന് വേണ്ടിയിട്ട് പായസം കഴിക്കാനാണ് എന്ന് പറയണം. പാൽപ്പായസം ബ്രഹ്മരക്ഷസിന് കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അമ്പലങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ പാൽപ്പായസം തന്നെ വേണമെന്ന് ബ്രഹ്മരക്ഷസ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന താല്പര്യം അതാണ്, എന്നാലാണ് മൂപ്പര് തൃപ്തിയാവുള്ളൂ എന്നാണ്.
നിസ്സാര കാശേ വരുള്ളൂ. ബ്രഹ്മരക്ഷസിൻ്റെ മറ്റുള്ള ശരീരത്ത് കയറുകയും ഇപ്പോൾ ഞാൻ ഇപ്പോൾ മാറ്റിയ മേലുള്ള കയറുകയും മറ്റുള്ളതൊക്കെ ചെയ്താൽ നമ്മൾ ചികിത്സ ചെയ്ത് ഇളകണ്ടാണെങ്കിൽ ഇളക്കി പറയിപ്പിക്കുക, അല്ലാത്തതാണെങ്കിൽ അല്ലാത്ത രീതിയിൽ ഒഴിവാക്കണം. അതിന് ചികിത്സ തന്നെ ചെയ്യണം, വഴിപാട് കൊടുത്തുകൊണ്ടൊന്നാവില്ല. ഇത് നമ്മൾ നോർമലായ കാര്യമാണ് പറഞ്ഞത്. അഥവാ എല്ലാ ഭൂമിയിലും ബ്രഹ്മരക്ഷസിൻ്റെ ദോഷമുണ്ട്. ആ ദോഷം മാറണമെങ്കിൽ അതിൻ്റെ വഴിപാട് ബ്രഹ്മരക്ഷസിനെ പ്രതിഷ്ഠ വെച്ചു കൊടുത്ത്, മെയിൻ പ്രതിഷ്ഠ ഒരു ഇതിലോടത്ത് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അല്ലാതെ ഒരു വിധമുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ട്, അവിടെ കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ബ്രഹ്മരക്ഷസിൻ്റെ വഴിപാട് കൊടുക്കുന്ന അമ്പലം ഏതാണെന്ന് ചോദിച്ചാൽ പരമശിവൻ്റെ അമ്പലങ്ങൾ, അതുപോലെ മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങൾ, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ബ്രഹ്മരക്ഷസിൻ്റെ വഴിപാട് കഴിക്കാൻ ഉത്തമമായത്. ബ്രഹ്മരക്ഷസിൻ്റെതായ പ്രതിഷ്ഠ ഉള്ളിടത്ത് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. പക്ഷേ അല്ലാത്ത പൊതുവെ നമ്മൾ ചില ആൾക്കാർ ചോദിക്കും ഇതിപ്പോൾ എവിടെ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാനുള്ളത് ശിവൻ്റെ അമ്പലത്തിലോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലോ ആണ് ഇത് കൊടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെയാണ് വഴിപാട് കൊടുക്കേണ്ടത്. ഭൂമിയിലെ നാല് ഭാഗത്തെ മണ്ണും നടുക്കത്തെ മണ്ണും കൂടിയിട്ട് മൊത്തം ഒരു ടീസ്പൂണൊക്കെ ഉണ്ടായാൽ മതി. ഒരേ നുള്ളു മണ്ണേ വേണ്ടോ, തോരെ കൊടുക്കണമെന്നും വേണ്ട. ഒരു ചെറിയ പൊതിയിൽ അങ്ങോട്ട് കൊടുക്കുക. ഈ ഭൂമിയിലുള്ള ദോഷങ്ങൾ, ബ്രഹ്മരക്ഷസിൻ്റെ ദോഷങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പായസം കഴിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഭൂമിയുടെ ആളെ അഡ്രസ്സും കൊടുക്കുക. അതിന് ആരുടെ പേരിലാണ്, ആരപ്പോൾ അവിടെ താമസിക്കണമെന്ന് വെച്ചാൽ ആൾക്കും ആ ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആളെ പേരും നാളും കൊടുക്കുക. ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അത് പാൽ പായസം കഴിക്കാനേ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ എന്താണ് വിഷ്ണുവിൻ്റെയും അതുപോലെ പരമശിവൻ്റെയും ഒക്കെ അമ്പലത്തിലാണ് മെയിനായിട്ട് കൊടുക്കുക. അല്ലാത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രതിഷ്ഠ ഉള്ളിടത്ത് പോയി കൊടുക്കുക. പിന്നെ എല്ലായിടത്തും തൃപ്തനല്ല ചിലവർ. എല്ലാ പൂജാരിയും ചെയ്യുന്നത് എല്ലാ ആൾക്കാർക്കും തൃപ്തിയായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ അതാ മിഞ്ഞാന്ന് ഇവിടെ ഇളകിയപ്പോൾ നമുക്കിപ്പോൾ ഇതൊന്നും കൊടുക്കാതെ തന്നെ നമ്മൾ ഇളക്കി ഒഴിവാക്കുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് അവർക്ക് വഴിപാട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇളക്കും, ഇളക്കി പറയിപ്പിച്ച് ചെയ്തു ഒക്കെ എല്ലാ 6 മൂർത്തിയും പറയിപ്പിച്ചിട്ട് തന്നെ നമ്മൾ ഒഴിവാക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ അവരൊരു തൃപ്തിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് വിടലാണ്. അപ്പോൾ നമ്മൾ ഇളകുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. നമ്മളവരെ നല്ല പോലെ അവരങ്ങോട്ട് വിടലാണ്. നമ്മൾ അവരോട് നമ്മൾ നല്ല കമ്പനിയായിട്ട് നമ്മൾ സംസാരിക്കുക. ഈ പാവങ്ങളെ കൂടെ ശരീരത്തെ എന്തിനാ നിൽക്കണം, ഇൻ്റെ കൂടെ പോരെ, നിങ്ങൾ ഇൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കലാണ്. അങ്ങനെ എല്ലാവരും വിളിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ വിളിക്കാൻ നിന്നാൽ ചിലപ്പോൾ 8ൻ്റെ അല്ല 32ൻ്റെ പണിയും കിട്ടും. എനിക്കച്ഛൻ മറാത്ത പേടിയില്ലാത്ത ആളാണ്. താഴെ നോക്കിയ ഭൂമി, മേലെ നോക്കിയ ആകാശവും. പേടി എന്താണെന്ന് വെച്ചാൽ അത് എന്താ സാധനം ഉരുണ്ടിട്ടാണോ പറഞ്ഞിട്ടാണോ ചോദിക്കുന്ന ആളെ ഞാൻ. എനിക്ക് വിഷയമല്ല.
മരണത്തെ പേടിയുള്ളവർക്കാണെങ്കിൽ എല്ലാ പ്രശ്നമുള്ളൂ, നമുക്ക് അതിന് ആ പേടിയില്ല. അപ്പോൾ കൂടെ പോരെന്നൊന്നും പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും വിളിക്കാൻ നിൽക്കരുത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈമാനും നമ്മുടെ വിശ്വാസമാണ്. നമുക്ക് അലർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഇവിടെ ഇളകുമ്പോൾ തന്നെ പറയണത് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പൊള്ളുകയാണ്, ചൂടാണെന്ന് പറയുന്നത്. ഇവിടെ ചൂടാണ്, ഏർവാടി പാപ്പാൻ്റെ അലർത്താണിത്, മജ്ലിസാണിത്. ഇവിടെ നിൽക്കുമ്പോൾ അവർക്ക് സഞ്ചാരം ഉണ്ടാവും. നമ്മൾ വിളിച്ചാൽ വരാതിരിക്കാനും പറ്റില്ല, നമ്മൾ പോവാൻ പൊയ്ക്കോന്ന് പറഞ്ഞാൽ അത് അവർക്ക് പോകാനും പറ്റില്ല. അങ്ങനെ അവർ കുടുങ്ങി നിൽക്കുകയാണ്. എന്നാലും അവരോട് നമ്മൾ മാന്യമായിട്ട് പെരുമാറുക. അവരെ തൊലിയുന്നു, നമ്മൾ നമ്മുടെ തൊലിയുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബ്രഹ്മരസസിൻ്റെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ബ്രഹ്മരസസ് ശരീരത്ത് കയറുക അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചികിത്സ ചെയ്തിട്ട് ഒഴിവാക്കണം, അല്ലാതെ വഴിപാട് കൊടുത്തുകൊണ്ട് പോവില്ല. ഇത് എല്ലാ ഭൂമിയിലും ബ്രഹ്മരസസിൻ്റെ ദോഷമുണ്ടാവും എന്നാണ് നമ്മൾ പഠിച്ചതും നമ്മളെ കാരണന്മാരായിട്ട് പറഞ്ഞു തന്നതും നമ്മളിപ്പോൾ ബ്രഹ്മരസസിനോട് ചോദിച്ചപ്പോഴും ബ്രഹ്മരസസ് പറഞ്ഞതും എല്ലാ ഭൂമിയിലും ഞങ്ങളുണ്ട് എന്നും ഞങ്ങൾ പാൽപ്പായസം ഞങ്ങൾ കൊടുത്താൽ തന്നെ ഞങ്ങൾ തൃപ്തനാവുള്ളൂ എന്നും അല്ലാത്ത പായസം ഞങ്ങൾക്ക് തരരുത് എന്ന് തന്നെയാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബ്രഹ്മരസസിൻ്റെ കാര്യങ്ങൾ. ബ്രഹ്മരസസിന് വഴിപാട് കൊടുത്ത ആരും എന്താണ് പ്രസാദം തിരിച്ച് വാങ്ങാറില്ല. അപ്പോൾ നിങ്ങളവിടെ കൊടുക്ക പോരെ, പ്രസാദത്തിന് കാത്ത് നിൽക്കണ്ട. അതങ്ങനെയാണ് അതിൻ്റെ രീതികൾ. അപ്പോൾ അവിടെ കൊടുക്കുക. അപ്പോൾ ഇതെല്ലാ മതക്കാർക്കും കൊടുക്കണത് നല്ലതാണ്. ചില ആൾക്കാർ മറ്റുള്ള മതക്കാർ കൊടുക്കാറില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയത്തോളം എല്ലായിടത്തും അതിൻ്റെ ദോഷങ്ങളുണ്ട്. അപ്പോൾ അത് കൊടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെ വിവാഹ തടസ്സങ്ങളോ ബിസിനസ് തടസ്സങ്ങളോ മാരണപ്രയോഗങ്ങളോ കൈവശ ദോഷങ്ങളോ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും എന്താ കുടുംബകലങ്ങളും ദാമ്പത്യകലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മുടെ ഫോൺ നമ്പർ 9562234128. നമ്മുടെ തമ്മനേന് കൊടുക്കണ അത് മാറ്ററിൻ്റെ മുകളിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മളെ നമ്പറൊക്കെ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. നേരിട്ട് വരാതെയും നമ്മൾ കണക്ക് നോക്കി പറഞ്ഞു കൊടുക്കുന്നതാണ്. നമുക്ക് വാട്സപ്പിൽ അതിൻ്റെ അഡ്രസ്സ് അയച്ചു തരിക, നോക്കാൻ ചെറിയൊരു ഫീസും ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കി പറഞ്ഞു കൊടുക്കുന്നതാണ്. പരിഹാരം ചെയ്യുക, നേരിട്ട് വരാൻ കഴിയുമെങ്കിൽ വരിക, ഇല്ലെങ്കിൽ വരാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് പ്രവാസികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇപ്പോൾ നേരിട്ട് വരാതെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് നേരിട്ട് വരാതെ തന്നെയാണ്. പിന്നെ ഇളകുന്നവരും അടുത്ത ഭാഗങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ നേരിട്ട് വരാൻ പറയും. നേരിട്ട് വരാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് വരാം, ഇല്ലെങ്കിൽ ഇല്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ആരൊക്കെയും വേണമെങ്കിൽ നമ്മളെ സമീപിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. എന്നാൽ ശരി, നമ്മളെ വിളിച്ചാൽ അഥവാ കിട്ടിയില്ലെങ്കിലും നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. അവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.
വാട്സപ്പ് നമ്പറും ഒക്കെ ഇത് തന്നെയാണ്. അപ്പോൾ എന്നാൽ ശരി, അത് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. അൽഹംദുലില്ലാ, പല ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് കുറേ ആൾക്കാർ ഇപ്പോൾ വിളിക്കുന്നവരൊക്കെ യൂട്യൂബ് ചാനലിൽ നിന്നാന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും ആത്മീയ പാരമ്പര്യ ചികിത്സാലയം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷെമീർഉസ്താദ് എന്നാണ് നമ്മുടെ പേരാണ്. അപ്പോൾ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.